നമസ്കാരം. രണ്ട് ഘട്ടങ്ങളിലായി ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നടത്തിയ ഭാരത് ജോഡോ യാത്ര നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഭാരത് ജോഡോ യാത്രയെക്കുറിച്ച് ഒട്ടനവധി വിവാദങ്ങൾ ഉണ്ടായിരുന്നതാണ്. കേരളത്തിൽ നിന്ന് തുടങ്ങി ഏതാണ്ട് കർണാടക വരെ വലിയ ജനപങ്കാളിത്തത്തോടു കൂടി ഈ ഭാരത് ജോഡോ യാത്ര നടന്നിരുന്നു ആദ്യഘട്ടത്തിൽ. പക്ഷെ പിന്നീട് അങ്ങോട്ട് ബിജെപിയുടെ ശക്തി കേന്ദ്രങ്ങളിലൊന്നും തന്നെ പ്രവേശിക്കാതെ നേരെ ദില്ലിക്ക് പോകുന്ന ഒരു സമീപനമാണ് നമ്മൾ കണ്ടത്. മാത്രമല്ല, പലതവണ യാത്ര നിർത്തിവെക്കുന്ന സാഹചര്യമുണ്ടായി, പലയിടത്തും സംഘർഷങ്ങളുണ്ടായി. രണ്ടാം ഘട്ടം അമ്പേ പരാജയപ്പെട്ടു എന്ന് തന്നെ പറയാം. മണിപ്പൂരും അതുപോലെ തന്നെ അസ്സാമിലുമെല്ലാം വലിയ രീതിയിലുള്ള സംഘർഷമുണ്ടായി. ഭാരത് ജോഡോ യാത്രയുമായി പോയ രാഹുൽ ഗാന്ധിയെ ജനങ്ങൾ തടയുന്ന ഒരു സന്ദർഭം പോലും എത്തിയത് നമ്മൾ കണ്ടതാണ്. എന്നാൽ ഈ ഭാരത് ജോഡോ യാത്രയെക്കുറിച്ച് അന്ന് തന്നെ ചില അപശ്രുതികൾ കേട്ടിരുന്നതാണ്. രാജ്യവിരുദ്ധ ശക്തികൾ, സോറോസിനെ പോലെയുള്ള സംഘടനകൾ, ഈ സംഘടനകളുടെയും അർബൻ നക്സലൈറ്റുകളുടെയും ഒക്കെ സ്വാധീനം അല്ലെങ്കിൽ സാന്നിധ്യം ഈ ഭാരത് ജോഡോ യാത്രക്കിടയിൽ ഉണ്ടായിരുന്നു എന്ന ആരോപണം നേരത്തെ തന്നെ ഉയർന്നിരുന്നതാണ്. ആ ആരോപണങ്ങൾക്ക് ശക്തി പകരുന്ന കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഇപ്പോൾ വന്നിരിക്കുകയാണ്. അതായത് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി മഹാരാഷ്ട്രയുടെ നിയമസഭയിലാണ് ഈ കാര്യങ്ങൾ ഇന്ന് പറഞ്ഞത്. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് നാഗ്പൂരിലെ അവരുടെ ശൈത്യകാല നിയമസഭാ സമ്മേളനം നടക്കുന്ന ആ സമ്മേളനത്തിലാണ് ഇത്തരത്തിൽ ഒരു പ്രസ്താവന നിയമസഭയ്ക്ക് അകത്ത് നടത്തിയിട്ടുള്ളത്. അതായത് ഭാരത് ജോഡോ യാത്രയിൽ രാജ്യവിരുദ്ധ ശക്തികൾ ഇടപെട്ടിട്ടുണ്ട്. അർബൻ നക്സലൈറ്റുകളുടെ ഒരു ഇടപെടൽ പ്രത്യേകമായും ഈ ഭാരത് ജോഡോ യാത്രക്കിടെ ഉണ്ടായിട്ടുണ്ട്. മോദി ഭരണത്തെ അട്ടിമറിക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. 2014-ലും 2019-ലും വമ്പിച്ച വിജയം നേടി അധികാരത്തിൽ വന്ന മോദി സർക്കാരിനെ അട്ടിമറിക്കാനായി ഭാരത് ജോഡോ യാത്ര പ്ലാൻ ചെയ്യുകയായിരുന്നു. ഈ യാത്രയിലൂടെ മോദി വിരുദ്ധ അല്ലെങ്കിൽ സർക്കാർ വിരുദ്ധ രാജ്യവിരുദ്ധ സന്ദേശങ്ങൾ പലയിടങ്ങളിലും പ്രചരിപ്പിക്കുക, അതുവഴി ന്യൂനപക്ഷ വോട്ട് ബാങ്കുകളെ ഭീതിയിലാഴ്ത്തുക, ദളിതരെ അടർത്തിയെടുക്കുക, ജാതി വിഭാഗങ്ങളെ ഭിന്നിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങളോടുകൂടിയാണ് ഭാരതം മുഴുവൻ ഇത്തരത്തിലുള്ള ഒരു യാത്ര നടത്താൻ കോൺഗ്രസ് അധ്യക്ഷനായിരുന്ന അല്ലെങ്കിൽ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഇത്തരത്തിലുള്ള അർബൻ നക്സലൈറ്റുകൾ ചെയ്തു കൊടുത്തത് എന്ന ഒരു കനത്ത ആരോപണമാണ്, ഗുരുതരമായ ആരോപണമാണ് ഇന്ന് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി അവരുടെ നിയമസഭയ്ക്കുള്ളിൽ ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും ഇതിന് തെളിവുകളും ഇതിന് ചില സാഹചര്യ തെളിവുകൾ കൂടി നൽകുന്നുണ്ട്. അതായത് നേപ്പാളിലെ കാഠ്മണ്ഡുവിലാണ് ഇത്തരത്തിൽ ഈ ഭാരത് ജോഡോ യാത്ര സംഘടിപ്പിക്കാൻ ആവശ്യമായ ഗൂഢാലോചന നടന്നത്. അർബൻ നക്സലൈറ്റുകളുടെ യോഗം അവിടെയാണ് നടന്നത്. നേപ്പാളിൽ നക്സലൈറ്റുകളുടെ സാന്നിധ്യമുണ്ട് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ നേപ്പാളിൽ വെച്ച് ഭാരത വിരുദ്ധ യോഗം അവിടെ നടന്നിരുന്നു. അതിനുശേഷമാണ് ഭാരത് ജോഡോ യാത്രയിൽ അർബൻ നക്സലൈറ്റുകൾ പങ്കെടുക്കുകയും മോദിക്കെതിരായിട്ടുള്ള പ്രചരണങ്ങളിൽ സജീവമാവുകയും ചെയ്തത് എന്നാണ് ഇപ്പോൾ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി വെളിപ്പെടുത്തിയിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.